50 രൂപയ്ക്കുള്ളൂ, അത് മതി.
സാറേ ഇത് പോരാ, 60എങ്കിലും കിട്ടണം, നഷ്ടമാണ്.
ഒരു രൂപ ഇനി കൂടുതൽ തരത്തില്ല. ഇവിടെ വിട്ടോ വിട്ടോ വിട്ടോ.
സാറേ അത്ര വേണോ? സാറേ നല്ലത്ര സാറേ, ഒരെണ്ണം എടുത്തോ. ഇന്ന് ആപ്പാട് ഒരെണ്ണമാണ് വിറ്റത്, അതാണെങ്കിൽ നഷ്ടത്തിലോ.
ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ. എത്ര ഇതിന് വില?
100 രൂപയുള്ളൂ സാറേ, നല്ല മണമാണ്.
ഇത് ആവശ്യമുണ്ടായിട്ട് മേടിക്കുന്നതല്ല, വീട്ടിൽ കുറേ കിടപ്പുണ്ട്. തനിക്കൊരു സപ്പോർട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് മേടിക്കുന്ന. എന്നാൽ ശരി, കാണാം.
സാറേ നിൽക്കാവോ? ബാക്കി
ബാക്കിയോ? താനല്ലേ പറയും 100 രൂപ വിലയെന്ന്? ഞാൻ തന്നത് 100 തന്നെയല്ലേ?
സാറേ എനിക്കിത് മാർക്കറ്റിൽ നിന്ന് 60 രൂപയ്ക്ക് കിട്ടുന്ന, ഞാൻ വിൽക്കാൻ നേരം 100 രൂപ പറയും. ചിലർ 80-ന് മേടിക്കും, 70-ന് മേടിക്കും. ചില അവസരങ്ങളിൽ 10 രൂപ നഷ്ടത്തിൽ 50-ന് വരെ കൊടുക്കേണ്ടി വരും.
അല്ല, എനിക്ക് 20 രൂപ തിരിച്ചു തരാൻ കാരണം എന്നാ?
സാറേ വല്ലപ്പോഴും ആ സാറിനെ പോലുള്ളവർ വന്ന് വാങ്ങുന്നത്. ചോദിക്കുന്നതേ അവർ 100 രൂപ എടുത്ത് തരികയും ചെയ്യും. അവർക്കൊരാവശ്യമില്ലേ പോലും. വീണ് പോകുന്നോടം വരെ പിള്ളേരെ പട്ടിണിക്കിടാൻ നോക്കണ്ട സാറേ. അല്ലാതെ ഈ 80 രൂപയ്ക്ക് വിറ്റാൽ കിട്ടുന്ന 20 രൂപ കൊണ്ട് നമുക്ക് മണിമാളികയൊന്നും പണിയാൻ പറ്റത്തില്ലല്ലോ. ആളുകളുടെ വിചാരം ഈ 20 രൂപ കൊള്ളലാവുകയാണ്. അതുകൊണ്ട് അവർ വേണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ വരുന്നു. സാറേ 80 രൂപ കിട്ടിയാൽ തന്നെ ആശ്വാസമാണ്. അപ്പോൾ പിന്നെ ഒരു പേശലും കൂടാതെ വാങ്ങിയ സാറിനോട് 20 രൂപ കൂടുതൽ വാങ്ങിയപ്പോൾ ഒരു സങ്കടം സാറ് വെച്ചു.
അതൊന്നും കുഴപ്പമില്ലടോ, ഇതൊക്കെ എനിക്കറിയാം. പിന്നെ താൻ പറഞ്ഞ പോലെ എനിക്ക് 20 രൂപ കിട്ടിയിട്ട് ഞാനും കൊട്ടാരമൊന്നും വെക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തനിക്ക് ഇനി ഇതിരിക്കട്ടെ. തൻ്റെ മനസ്സ് നല്ലതാടോ. തൻ്റെ ഫോൺ നമ്പർ ഇങ്ങോട്ടോ, ഇനി ഞാൻ അത്ര ആവശ്യമുള്ളപ്പോൾ വിളിക്കാം.
വിളിക്കണേ സാറേ, അസുഖക്കാരനാ, കട്ടിപ്പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്പർ എഴുതിക്കോ സാറേ.
ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ.